നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ നിലമ്പൂർ ത്രിമൂർത്തി ക്ഷേത്രം അല്ലെങ്കിൽ നിലമ്പൂർ സ്നേഹാലയത്തിലേക്ക് എത്തിയ നമ്മുടെ വിശിഷ്ട അതിഥിയാണ് സനൽകുമാർ വണ്ടൂർ. ഇദ്ദേഹം ഒരു ഗായകനാണ്. നമ്മുടെ സ്നേഹാലയത്തിലെ മക്കൾക്ക് കുറച്ച് വസ്ത്രങ്ങളുമായിട്ടാണ് ഇദ്ദേഹം കുടുംബം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിന്റെ കുടുംബത്തിനും സ്നേഹാലയത്തിന്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. പ്രാർത്ഥനയോടെ ഓണാശംസകൾ.
ഈ വസ്ത്രങ്ങൾ കൊണ്ടുവന്നത് എൻ്റെ ഒരു വളരെ അടുത്തൊരു കൂട്ടുകാരിയാണ്, ഗായികയാണ് ശോഭ രാഗമാലിക. വണ്ടൂര് ശാന്തിയിലാണ് അവരുടെ വീട്. വണ്ടൂരാണ് സ്ഥാപനം നടക്കുന്നത്. ശോഭ രാഗമാലിക, ഞാനതിലൊരു സിംഗറാണ്. എൻ്റെ വളരെ അടുത്തൊരു കൂട്ടുകാരി കൂട്ടുകാരി ആണ്. അപ്പോൾ അവരെ ഡ്രസ്സുകളും അവരെ വീട്ടിലുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. വളരെ നന്ദി, നമസ്കാരം.
നമസ്കാരം, ഓണാശംസകൾ.
അണിവാകച്ചാർത്തിൽ ഞാൻ ഉണർന്നു കണ്ണ, മിഴിനീരിൽ കാളിന്ദിയൊഴുകി കണ്ണ. അണിവാകച്ചാർത്തിൽ ഞാൻ ഉണർന്നു കണ്ണ, മിഴിനീരിൽ കാളിന്ദിയൊഴുകി കണ്ണ. അറുനാഴിയിലെണ്ണ ആടട്ടെയോ, മറുജന്മ പൊടിമേയിലണിയട്ടെയോ, തിരുമാറിൽ ശ്രീവത്സമാകട്ടെയോ. അണിവാകച്ചാർത്തിൽ ഞാൻ ഉണർന്നു കണ്ണ, മിഴിനീരിൽ കാളിന്ദിയൊഴുകി കണ്ണ. ഒരു ജന്മം കായാവായി തീർന്നെങ്കിലും മറുജന്മം പയ്യായി മേയെങ്കിലും, ഒരു ജന്മം കായാവായി തീർന്നെങ്കിലും മറുജന്മം പയ്യായി മേയെങ്കിലും, യദുകുല കന്യാ വിരഹങ്ങൾ തേങ്ങുന്ന യാമത്തിൻ രാധയായി പൂത്തെങ്കിലും കൃഷ്ണ, പ്രേമത്തിൻ ഗാഥകൾ തീർത്തെങ്കിലും എൻ്റെ ഗുരുവായൂരപ്പ നീ കണ്ണടച്ചു കണ്ണ.
ചിരി ചിരിച്ചു പുല്ലാങ്കുഴൽ വിളിച്ചു, അണിവാകച്ചാർത്തിൽ ഞാൻ ഉണർന്നു കണ്ണാ, മിഴിനീരിൽ കാളിന്ദിയൊഴുകി കണ്ണാ.